സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കെതിരെ പ്രതികാര നടപടിയുമായി പിണറായി സർക്കാർ. മഹാസംഗമത്തിൽ പങ്കെടുത്ത പതിനാല് പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. ജോസഫ് സി മാത്യുവിനെ ഒന്നാം പ്രതിയാക്കി പതിനാല് പേർക്കെതിരെയാണ് കേസ്. കണ്ടാലറിയാവുന്ന ആയിരം പേർക്കെതിരെ കൂടി നോട്ടീസ് അയച്ച് പോലീസ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ അതിജീവന സമരത്തിന് പ്രതിരോധം തീർക്കുകയാണ് സംസ്ഥാന സർക്കാർ. സമരത്തിൽ പങ്കെടുത്തവർക്ക് നേരെ കേസെടുത്തുകൊണ്ടാണ് പോലീസിന്റെ പ്രതികാര നടപടി. കഴിഞ്ഞ ഇരുപതാം തീയതി സംഘടിപ്പിച്ച മഹാസംഗമത്തിൽ പങ്കെടുത്തവർക്കെതിരെയാണ് കേസ്. മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത സാമൂഹ്യ നിരീക്ഷകൻ ജോസഫ് സി മാത്യുവിനെ ഒന്നാം പ്രതിയാക്കി സമരസമിതി അംഗങ്ങളായ R Biju, M A Bindu, P K Rosamma, Saranya Raj, S Burhan, S Mini, Shailaja K John എന്നിവർക്കെതിരെയാണ് case. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. കൂടാതെ കണ്ടാലറിയാവുന്ന ആയിരം പേർക്ക് കൂടി പോലീസ് കേസെടുത്തു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയവർക്ക് ഉൾപ്പെടെയാണ് നോട്ടീസ് അയച്ചത്. അനുമതിയില്ലാതെ സംഘം ചേരൽ, മൈക്ക് പ്രവർത്തിക്കൽ, പൊതുജനങ്ങൾക്കും വഴിയാത്രക്കാർക്കും യാത്രാ തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസ്. ഫെബ്രുവരി പത്താം തീയതി ആരംഭിച്ച രാപ്പകൽ സമരം പതിനേഴ് ദിവസം പിന്നിട്ടതോടെയാണ് സർക്കാരിന്റെ സമ്മർദ്ദതന്ത്രം. അതേസമയം സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങേണ്ടതില്ല എന്നാണ് സമരസമിതിയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.